പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സന്തോഷം എന്ന വികാരമാണ് പലരെയും ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകം. സന്തോഷവും സമാധാനവുമുള്ള ജീവിതം സ്വപ്നം കണ്ടാണ് പലരും മുന്നോട്ട് പോകുന്നത്. എന്നാൽ അങ്ങനെ കാത്തിരിക്കുകയല്ല, സന്തോഷം കണ്ടെത്തുകയാണ് വേണ്ടത്. നമ്മുടെ ചിന്തകളിലും ചില ശീലങ്ങളിലും കൊച്ചു കൊച്ചു മാറ്റങ്ങൾ വരുത്തിയാൽ ഒരു പരിധിവരെ സന്തോഷപ്രദമാകാം. ജീവിതത്തിൽ സന്തോഷവും ദുഃഖവും മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. എന്നാൽ വിഷമിപ്പിക്കുന്ന, പ്രയാസപ്പെടുന്ന നിമിഷങ്ങളെ മുൻപ് പ്രയാസപ്പെടുത്തിയതിനെയും എന്നും കൂടെ നിർത്തണം. എന്നാൽ നമ്മളെ സന്തോഷിപ്പിച്ച ധാരാളം അനുഭവങ്ങളെ ഓർക്കാനോ മനസ്സിൽ സൂക്ഷിക്കാനോ തയ്യാറാവുന്നില്ല. ഈ നിമിഷം ഈ ശീലം ഒന്ന് മാറ്റി നോക്കൂ. നല്ല ഓർമ്മകളെ എന്നും കൂടെ നിർത്തൂ. നിങ്ങളെ സന്തോഷിപ്പിച്ച നിമിഷങ്ങൾ ഓർത്തോർത്ത് ചിരിക്കൂ. വിഷമം വരുമ്പോൾ സന്തോഷമുള്ള ഓർമ്മകളിലേക്ക് ചേക്കേറാൻ ശ്രമിക്കുക. ജീവിതം സന്തോഷമുഖരിതം മുഖരിതമാകും. അതിനുള്ള പ്രവർത്തനങ്ങളും നല്ല ചിന്തകളും നമുക്ക് ഉണ്ടാവട്ടെ.